ഇന്ത്യയുടെ ജീവനാഡിയും സുരക്ഷാ വെല്ലുവിളികളും. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെയും സാമൂഹിക പുരോഗതിയെയും സ്വാധീനിക്കുന്ന പ്രധാന ഘടകമാണ് കാര്യക്ഷമമായ ഗതാഗത ശൃംഖല. കഴിഞ്ഞ കുറച്ച് ദശകങ്ങളായി ഇന്ത്യയുടെ ഹൈവേകളും എക്സ്പ്രസ് വേകളും അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വികസനം യാത്ര എളുപ്പമാക്കുകയും ദൂരങ്ങൾ കുറയ്ക്കുകയും സാമ്പത്തിക ഇടപാടുകൾക്ക് ആക്കം കൂട്ടുകയും ചെയ്തു. എന്നാൽ ഈ വളർച്ചയ്ക്കൊപ്പം ആശങ്കയുണർത്തുന്ന ചില പ്രവണതകളും തലപൊക്കിയിട്ടുണ്ട്. റോഡപകടങ്ങളുടെ വർധനവ് അത്തരമൊരു ഗുരുതരമായ വിഷയമാണ്. അശ്രദ്ധമായ ഡ്രൈവിംഗ്, റോഡ് നിയമങ്ങൾ പാലിക്കാത്തത്, അമിത വേഗത എന്നിവയെല്ലാം അപകടങ്ങളുടെ പ്രധാന കാരണങ്ങളായി മാറുന്നു. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയപാതകളിലൊന്നായ ദേശീയപാത 44-ലെ സുരക്ഷാ വെല്ലുവിളികൾ ഗൗരവമായ ചർച്ചയ്ക്ക് വഴിയൊരുക്കുന്നു. രാജ്യത്തെ ഏറ്റവും സുരക്ഷിതമല്ലാത്ത ഹൈവേയുടെ യഥാർത്ഥ ചിത്രം. ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം ദേശീയപാത 44-ലെ ഹരിയാന ഡൽഹി ഭാഗമാണ് രാജ്യത്തെ ഏറ്റവും സുരക്ഷിതമല്ലാത്ത ഹൈവേ എന്ന ഖ്യാതി നേടിയിരിക്കുന്നത്. ഈ കണ്ടെത്തൽ ഞെട്ടിക്കുന്നതാണ്. ശ്രീനഗറിൽ നിന്നും കന്യാകുമാരി വരെ നീളുന്ന ഇന്ത്യയുടെ ഏറ്റവും ദൈർഘ്യമേറിയ ദേശീയപാതയുടെ ഒരു ഭാഗത്ത് ഇത്രയധികം അപകടങ്ങൾ സംഭവിക്കുന്നു എന്നത് ആസൂത്രണത്തിലും നിർവഹണത്തിലും പാളിച്ചകളുണ്ടോ എന്ന് ചിന്തിപ്പിക്കുന്നുണ്ട്. 2023-ലെ കണക്കുകൾ പ്രകാരം NH 44-ന്റെ ഹരിയാനയിലൂടെ കടന്നു പോകുന്ന 266 കിലോമീറ്റർ ഭാഗത്ത് വാഹനാപകടങ്ങളിൽ 715 പേരാണ് മരിച്ചത്. ഇതൊരു കിലോമീറ്ററിൽ ശരാശരി 3 മരണങ്ങൾ എന്ന ഞെട്ടിക്കുന്ന കണക്കിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. സമാനമായി ഡൽഹിയിലെ 30 കിലോമീറ്റർ ഭാഗത്ത് 63 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഇതൊരു കിലോമീറ്ററിൽ ശരാശരി 2 മരണങ്ങളാണ്. ഈ കണക്കുകൾ അപകടത്തിന്റെ വ്യാപ്തിയും ഭീകരതയും വ്യക്തമാക്കുന്നു. ഓരോ കിലോമീറ്ററിനും ശരാശരി രണ്ടോ മൂന്നോ പേർക്ക് ജീവൻ നഷ്ടപ്പെടുന്ന ഒരു റോഡിനെ എങ്ങനെ സുരക്ഷിതമെന്ന് വിശേഷിപ്പിക്കാനാവും? അതോടൊപ്പം ഈ ഭയാനകമായ അപകട നിരക്കിന് പിന്നിൽ നിരവധി കാരണങ്ങളുണ്ട്. അമിത വേഗതയും അശ്രദ്ധയും അതിലെ പ്രധാനപ്പെട്ട കാര്യമാണ്. പുതിയതും മികച്ചതുമായ റോഡുകൾ നിർമ്മിക്കുമ്പോൾ ഡ്രൈവർമാർ അമിത വേഗതയിൽ വാഹനം ഓടിക്കാനുള്ള പ്രവണത കാണിക്കാറുണ്ട്. പലപ്പോഴും റോഡുകളുടെ രൂപകൽപ്പന, വളവുകൾ, ജംഗ്ഷനുകൾ എന്നിവയെക്കുറിച്ചുള്ള അവബോധമില്ലാതെ അമിത വേഗതയിൽ വാഹനം ഓടിക്കുന്നത് അപകടങ്ങൾക്ക് കാരണമാകുന്നു. മൊബൈൽ ഫോൺ ഉപയോഗിച്ചുള്ള സംസാരം, ഉറക്കമില്ലായ്മ, മദ്യപിച്ച് വാഹനമോടിക്കൽ തുടങ്ങിയ അശ്രദ്ധമായ ഡ്രൈവിംഗ് രീതികളും അപകടങ്ങളുടെ പ്രധാന കാരണങ്ങളാണ്. നിയമലംഘനങ്ങളും അതോടൊപ്പം സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കുക, ഹെൽമറ്റ് ധരിക്കാതിരിക്കുക, സിഗ്നൽ തെറ്റിക്കുക, അമിതമായി ആളുകളെ കയറ്റുക തുടങ്ങിയ നിയമലംഘനങ്ങൾ വ്യാപകമാണ്. നിയമം നടപ്പാക്കുന്നതിലെ വീഴ്ചയും കൃത്യമായ ശിക്ഷാ നടപടികളുടെ അഭാവവും ഇത്തരം പ്രവണതകൾക്ക് പ്രോത്സാഹനം നൽകുന്നുണ്ട്. ചിലയിടങ്ങളിൽ റോഡിന്റെ ഘടനയിൽ തന്നെ പ്രശ്നങ്ങളുണ്ടാകാം. ശരിയായ ലൈറ്റിംഗ് ഇല്ലാത്തത്, റോഡ് അടയാളങ്ങളുടെയും സൂചനകളുടെയും അഭാവം, അപകടകരമായ വളവുകൾ, അശാസ്ത്രീയമായ ഡിവൈഡറുകൾ, സർവീസ് റോഡുകളുടെ അഭാവം എന്നിവയും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. പാദയാത്രക്കാർക്കും സൈക്കിൾ യാത്രക്കാർക്കും സുരക്ഷിതമായ സൗകര്യങ്ങളില്ലാത്തതും അപകടങ്ങൾക്ക് വഴിയൊരുക്കുന്നു.
അതോടൊപ്പം പഴകിയ വാഹനങ്ങൾ, ശരിയായ അറ്റകുറ്റപ്പണികൾ ഇല്ലാത്ത വാഹനങ്ങൾ, ടയർ പൊട്ടൽ, ബ്രേക്ക് തകരാറുകൾ എന്നിവയും അപകടങ്ങൾക്ക് കാരണമാകാം. പല ഡ്രൈവർമാർക്കും റോഡ് നിയമങ്ങളെക്കുറിച്ചും സുരക്ഷിതമായ ഡ്രൈവിംഗ് രീതികളെക്കുറിച്ചും വേണ്ടത്ര അറിവുമില്ല. റോഡ് സുരക്ഷയെക്കുറിച്ചുള്ള വിദ്യാഭ്യാസത്തിന്റെ അഭാവവും ഇതിന് പ്രധാനപ്പെട്ടൊരു കാരണമാകുന്നു. ഈ ഗുരുതരമായ പ്രശ്നം പരിഹരിക്കുന്നതിന് വിവിധ തലങ്ങളിൽ നിന്നുള്ള ഏകോപിപ്പിച്ച ശ്രമങ്ങൾ അത്യാവശ്യമാണ്. ഗതാഗത നിയമങ്ങൾ കർശനമായി നടപ്പാക്കുകയും നിയമലംഘകർക്ക് ഉചിതമായ ശിക്ഷ നൽകുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അത്യാധുനിക സാങ്കേതിക വിദ്യകൾ സ്പീഡ് ഉപയോഗിച്ച് നിയമലംഘനങ്ങൾ കണ്ടെത്തുകയും പിഴ ചുമത്തുകയും വേണം. ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിന് മുമ്പും ശേഷവും റോഡ് സുരക്ഷയെക്കുറിച്ചുള്ള സമഗ്രമായ പരിശീലനം നൽകണം. സ്കൂൾ പാഠ്യപദ്ധതിയിൽ റോഡ് സുരക്ഷ ഉൾപ്പെടുത്തുന്നത് ഭാവി തലമുറയെ സുരക്ഷിതമായി ഡ്രൈവ് ചെയ്യാൻ പഠിപ്പിക്കും. അപകട സാധ്യത കൂടിയ സ്ഥലങ്ങൾ കണ്ടെത്തി അവിടെ റോഡ് രൂപകൽപ്പനയിൽ മാറ്റങ്ങൾ വരുത്തണം. അത്യാവശ്യമായ ലൈറ്റിംഗ്, ശരിയായ റോഡ് അടയാളങ്ങൾ, സുരക്ഷിതമായ ഡിവൈഡറുകൾ, പാദയാത്രക്കാർക്കും സൈക്കിൾ യാത്രക്കാർക്കും വേണ്ടിയുള്ള പ്രത്യേക പാതകൾ എന്നിവ ഉറപ്പാക്കണം. വാഹന നിർമ്മാതാക്കൾ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. അതോടൊപ്പം വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന കർശനമാക്കണം. അപകടങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്യുന്നത് അപകടങ്ങളുടെ മൂലകാരണങ്ങൾ കണ്ടെത്താനും ഫലപ്രദമായ പരിഹാരങ്ങൾ ആസൂത്രണം ചെയ്യാനും സഹായിക്കും. സേവ് ലൈഫ് ഫൗണ്ടേഷൻ നടത്തുന്നത് പോലെയുള്ള പഠനങ്ങൾ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. NH 44 കേവലം ഒരു റോഡല്ല, അത് ഇന്ത്യയുടെ വികസനത്തിന്റെയും ഏകീകരണത്തിന്റെയും പ്രതീകമാണ്. കശ്മീരിലെ ശ്രീനഗറിൽ നിന്നും ആരംഭിച്ച് കന്യാകുമാരിയിൽ അവസാനിക്കുന്ന 4112 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ പാത ഇന്ത്യയുടെ വടക്ക് തെക്ക് ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്നുണ്ട്. ഇത് ജമ്മു കശ്മീർ, പഞ്ചാബ്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നിവയുൾപ്പെടെ 11 സംസ്ഥാനങ്ങളിലൂടെയും ശ്രീനഗർ, ജമ്മു, പത്താൻകോട്ട്, ഡൽഹി, ആഗ്ര, നാഗ്പൂർ, ഹൈദരാബാദ്, ബംഗളൂരു, മധുരൈ, കന്യാകുമാരി തുടങ്ങിയ പ്രധാന നഗരങ്ങളിലൂടെയും കടന്നു പോകുന്നുണ്ട്. കൂടാതെ ഋഷികേശ്, ദേവപ്രയാഗ്, രുദ്രപ്രയാഗ്, കർണപ്രയാഗ്, ചമോലി, ജോഷിമഠ്, ബദ്രീനാഥ് എന്നിവയുൾപ്പെടെ തുടങ്ങി നിരവധി തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കുള്ള പ്രവേശന കവാടം കൂടിയാണിത്. ലോകത്തിലെ 22ാമത്തെ ഏറ്റവും നീളം കൂടിയ ഹൈവേ എന്ന നിലയിൽ NH 44 ഇന്ത്യയുടെ വ്യാപാര, വ്യവസായ, വിനോദസഞ്ചാര മേഖലകളിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. അതിനാൽ ഈ പാതയെ സുരക്ഷിതമാക്കേണ്ടത് രാജ്യത്തിന്റെ സാമ്പത്തികവും സാമൂഹികവുമായ ഭാവിക്കും അത്യന്താപേക്ഷിതമാണ്. അപകടങ്ങൾ കുറച്ച് ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചാൽ മാത്രമേ ഈ ഹൈവേ യഥാർത്ഥത്തിൽ രാജ്യത്തിന്റെ ജീവനാഡിയായി പ്രവർത്തിക്കൂ. റോഡ് സുരക്ഷ എന്നതൊരു കൂട്ടായ ഉത്തരവാദിത്തമാണ്. ഡ്രൈവർമാർ, കാൽനട യാത്രക്കാർ, സർക്കാർ ഏജൻസികൾ, നിയമപാലകർ, റോഡ് നിർമ്മാതാക്കൾ എന്നിവരെല്ലാം ഇതിൽ ഒരുപോലെ പങ്കാളികളാണ്. NH 44-ന്റെ അപകട നിരക്ക് കുറയ്ക്കാനും ഭാവിയിൽ ഇത്തരം റിപ്പോർട്ടുകൾ ആവർത്തിക്കാതിരിക്കാനും നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. ഇതൊരു ഹൈവേയുടെ സുരക്ഷ മാത്രമല്ല, നമ്മുടെ എല്ലാം ജീവന്റെ സുരക്ഷയാണ്.